കൊച്ചിയിൽ അവിടെ ആജ്ഞ രവീന്ദ്രൻ വാർത്തകളുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട വാർത്ത കൊച്ചിയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ Driving Test പരിഷ്കരണ സർക്കുലർ റദ്ദാക്കണമെന്ന ഹർജി ഇന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കും. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും അടക്കം നൽകിയ ഹർജികളിലാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഉത്തരവിറക്കാൻ പോകുന്നത്. ആജ്ഞ രവീന്ദ്രൻ, ഗുഡ് മോർണിംഗ് ആജ്ഞ. അപ്പോൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
Good morning Eldho. Paul Eldho സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിഷേധത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും. പരിഷ്കരിച്ച ഡ്രൈവിംഗ് സ്കൂൾ ടെസ്റ്റുകളിൽ അപാകതകളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരും ചേർന്നുള്ള ഹർജി ഹൈക്കോടതിയിലെത്തിയിരിക്കുന്നത്. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടപ്പിലാക്കാൻ കഴിയില്ല, അത് കേന്ദ്ര മോട്ടോർ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് പരിഷ്കാരം ഉണ്ടാക്കിയിരിക്കുന്നത്, പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള സൂചനകളോടുകൂടിയാണ് ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഇതിൽ ഇടക്കാല ഉത്തരവാണ് ഇന്നുണ്ടാവുക. കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഈ കേസ് പരിഗണിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കുറേ ദിവസങ്ങളായി ഈ ടെസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിഷ്കരിച്ച ടെസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുടനീളം പ്രതിഷേധം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും 15 വർഷം ആയ വാഹനങ്ങൾ ടെസ്റ്റ് നിറക്കാതിരിക്കുക, അതുപോലെ തന്നെ മറ്റു പരിഷ്കാരങ്ങൾ, ഈ വരുത്തിയിരിക്കുന്ന മറ്റു പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ളവയാണ് എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എൽദോ.
ശരി, ഒപ്പം തന്നെ മറ്റൊരു വാർത്ത കൊച്ചിയിൽ നിന്ന് ഉള്ളത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ CPM councillor PR അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയും ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ 7 മാസമായി ജയിലിലാണ് അരവിന്ദാക്ഷൻ. ആജ്ഞ, ഈ അപേക്ഷയുടെ വിശദാംശം കൂടി.
എൽദോ സൂചിപ്പിച്ചതുപോലെ 7 മാസം മുൻപാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി PR Aravindakshan CPM local committee അംഗവുമാണ്, അതുപോലെ കൗൺസിലറുമാണ്, PR Vadakkanchery കൗൺസിലറുമാണ് PR Aravindakshan. PR അരവിന്ദാക്ഷന് കേസിൽ ബന്ധമുണ്ട് എന്ന് ED കണ്ടെത്തിയിരുന്നു. ED ഇതേ തുടർന്നാണ്, അതായത് മുഖ്യപ്രതി സതീഷ് കുമാറുമായി ബന്ധപ്പെട്ടാണ് ED ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. സതീഷ് കുമാർ നടത്തിയ വായ്പാ തട്ടിപ്പിലെ പണത്തിന്റെ പ്രധാനമായ ഒരു പങ്ക്, പ്രത്യേകിച്ച് 50 ലക്ഷം രൂപ ഈ അരവിന്ദാക്ഷൻ നൽകി എന്ന് കാട്ടിക്കൊണ്ടാണ് പ്രത്യേകിച്ചും ബാങ്കിൽ ഈ പണം നിക്ഷേപിച്ചത്, അരവിന്ദാക്ഷന്റെ അക്കൗണ്ടിലേക്ക് ഈ പണം നിക്ഷേപിച്ചത് സതീഷ് കുമാർ തന്നെയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു എന്ന് EDയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, തട്ടിപ്പ് നടത്തുകയാണ് എന്ന് അറിഞ്ഞിട്ട് കൂടി തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നുള്ളതും റിമാൻഡ് റിപ്പോർട്ടിൽ സൂചനയുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഈ 7 മാസത്തിന് ശേഷമാണ്, കഴിഞ്ഞ 7 മാസമായി ജയിലിലാണ് PR Aravindakshan. കഴിഞ്ഞ ദിവസങ്ങളിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. MM വർഗീസിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ആളുകൾ PK ബിജുവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഇടയ്ക്കിടെ ED അവരെ വിളിക്കുന്നു, ഹാജരാകാതിരിക്കാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം MM വർഗീസ് ഹാജരായിരുന്നില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടി ഇന്ന് ഈ 7 മാസത്തിനു ശേഷം ആണ് ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു കേസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സതീഷ് കുമാറുമായി അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹവുമായി ഉള്ള ഫോൺ സംഭാഷണം, അദ്ദേഹവുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയൊക്കെ ED പുറത്തുവിട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും PR അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. എൽദോ.
ഓക്കെ, അപ്പോൾ എന്താണേലും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. കരുവന്നൂർ അവിടെ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഇനി ഡ്രൈവിംഗ് സ്കൂൾ അവരുടെ സ്കൂൾ ഉടമകളുടെയും പ്രതിഷേധക്കാരുടെയും ഒക്കെ ഇടക്കാല ഉത്തരവിറക്കുന്ന സാഹചര്യമുണ്ട് എന്ന് ഹൈക്കോടതിയിൽ അങ്ങനെ നിരവധിയായിട്ടുള്ള വാർത്തകൾ ഇന്ന് പ്രതീക്ഷിക്കുന്നു.